ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സ്പെഷ്യലായിട്ടുള്ള എന്നാൽ തനി നാടൻ സ്റ്റൈലിലുള്ള ഒരു മീൻ വറ്റിച്ചതാണ്. അതായത് നമുക്ക് തക്കാളിയോ തേങ്ങാപ്പാലോ വലിയുള്ളിയോ ഒന്നും ചേർക്കാതെ നല്ല നാടൻ രീതിയിൽ കല്യാണത്തിനൊക്കെ തലേദിവസം വറ്റിച്ച് വെക്കുന്ന ആ മീൻകറിയാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. ഇത് നമ്മൾ ചാറ് കൂട്ടി ഒഴിച്ച് കഴിക്കുന്ന കറിയല്ല, തൊട്ട് കൂട്ടുന്ന കറിയാണ്. ഇത്തിരി എരിവും പുളിയും ഒക്കെ ചേർന്ന് ഒരു ദിവസം നമ്മൾ തലേ ദിവസം വറ്റിച്ച് വെച്ച് പിറ്റേ ദിവസമാണ് ഈ മീൻകറി കഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് കേതൽ എന്ന് പറയുന്ന മീനാണ്. ഓരോരുത്തരും എന്താ പറയാന്ന് എനിക്കറിയില്ല. അതായത് ചെറിയൊരു ബ്ലാക്ക് കളറൊക്കെ ഉണ്ടാകും അതിന്. തൊലി പൊളിച്ച് കളഞ്ഞ് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എനിക്ക് പീസായിട്ട് കിട്ടിയതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെയാണ് കറി വെക്കുന്നത്. ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കൊടംപുളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് വേണ്ടത്. മൺചട്ടിയിലാണ് കറി വയ്ക്കുന്നത്. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മൺചട്ടി ഒന്ന് ചൂടാകുന്ന സമയത്തേക്ക് കടുകും ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മൂത്ത് പൊട്ടി നല്ല ഒരു മണം വരും. ആ സമയം ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇഞ്ചി നന്നായിട്ട് മൂക്കണം. ഈ കറിക്ക് നമ്മൾ ചേർക്കുന്ന സാധനങ്ങളൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. കാരണം ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, അങ്ങനത്തെ കറിയാണ്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഇടയ്ക്ക് നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയാണെങ്കിലും ഒന്ന് വഴറ്റി വരേണ്ടതാണ്. സാധാരണ ഞാൻ മീൻകറി വെക്കുമ്പം പച്ചമുളക് അവസാനമാണ് ഇടുക. പക്ഷേ ഈ മീൻകറിക്ക് ആദ്യമേ പച്ചമുളക് ഇട്ടും. കാരണം ഒന്നും പച്ചയ്ക്കായിരിക്കുകയല്ല, ഈ മീൻകറിയിലെ എല്ലാം വഴറ്റിയതായിരിക്കും. അതുകൊണ്ടാണ് ഇത് 2 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ ചൂടാക്കി ഉപയോഗിക്കാവുന്നതാണ്. മഞ്ഞൾ പൊടി, മല്ലിപ്പൊടിയും ഉള്ളി മൂത്ത് കഴിഞ്ഞപ്പം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. കാരണം ഇത് കറിയായിട്ടല്ല, തൊട്ട് കൂട്ടുന്ന രീതിയിലുള്ളതാണ്, വറ്റിച്ചാണ്ട് എടുക്കേണ്ടത്. അതുകൊണ്ട് വെള്ളം കൂടുതൽ ഒഴിച്ചാൽ കുറേ സമയം പറ്റിക്കാൻ വേണ്ടി വരും. കൊടംപുളിയാണ് ഇട്ടിരിക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് കൊടംപുളി ഇഷ്ടമില്ലാത്തവർക്ക് മറ്റേ വാളംപുളി പിഴിഞ്ഞാണെങ്കിലും ചേർക്കാം. പക്ഷേ ഇത് കൊടംപുളിയിൽ ചെയ്യുമ്പം അതിൻ്റെ രുചി ഒന്ന് വേറെയാണ്. ഇങ്ങനെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം.
ആ അരപ്പൊക്കെ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പുളിയൊക്കെ അതിനകത്ത് പിടിച്ച് മസാലയിൽ റെഡിയായി വരണം. അതിന് വേണ്ടി നമ്മൾ നന്നായിട്ട് കറി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞ് ഒന്ന് തുറക്കുക. അപ്പം എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് കറി ഒന്നുകൂടി ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന, ഞാൻ വിനാഗിരി ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയായിരുന്നു മീൻ. ആ മീനിൻ്റെ പീസ് നമുക്ക് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. അതായത് ഇത് മുങ്ങിയൊന്നും കിടക്കത്തില്ല. ഇതിൻ്റെ പീസ് നമ്മൾ തവി കൊണ്ട് കോരി ഒഴിക്കണം അതിൻ്റെ ഗ്രേവിയൊക്കെ. അന്നേരത്തേക്കുമാണ് മീനിനുള്ളിലെ വെള്ളവും കൂടെ ഇറങ്ങി ഒരു പാകത്തിൽ വരുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ ഗ്രേവി ഫിഷിൻ്റെ പീസിൽ പുരണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒഴിച്ച് നമ്മൾ സാധാരണ കഴിക്കുന്നത് പോലെ ആയിരിക്കില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണേ. ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് വെള്ളം കൂടെ കൂട്ടി ഒഴിക്കാം, പക്ഷേ അന്നേരം കറിയുടെ ടേസ്റ്റ് മാറും. ഇത് നമ്മൾ ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടുമ്പോൾ ആണ് ഇതിൻ്റെ രുചി അറിയുക. അപ്പോഴാണ് എരിവും പുളിയും എല്ലാം പാകത്തിനാകുക. നന്നായിട്ട് തിളച്ച് കറി ഓഫ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെക്കണം. അതിനുശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഈ മീൻ നമുക്ക് കറി ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ശരിക്കും കല്യാണ വീട്ടിലാണ് ഇങ്ങനെ വെക്കുക. തക്കാളിയോ തേങ്ങാപ്പാലോ തേങ്ങയോ ഒന്നും ചേർക്കുന്നില്ല, വലിയുള്ളിയും ചേർക്കുന്നില്ല. അപ്പോൾ തന്നെ ഇതിന് കൊഴുപ്പിന് എരിവും കുറച്ച് മുന്നോട്ട് വരും. പക്ഷേ ആ കഷ്ണത്തിലൊക്കെ പിടിച്ചു വരുമ്പോഴത്തേക്കും അത് റെഡിയാകുകയും ചെയ്യും. എല്ലാവരും ഈ മീൻകറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.